ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പായസപ്പരിപ്പും അതുപോലെ ചൗവരിയും വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാമെന്നാട്ടോ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഇരുന്നൂറ്റമ്പത് പരിപ്പും അതുപോലെ ഇരുന്നൂറ്റമ്പത് ചൗവരിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അത് ഒന്ന് ആദ്യം നമുക്ക് ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് എടുക്കാം കേട്ടോ ഗൈസ്. പായസപ്പരിപ്പ് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ ഗൈസ്. അടുത്ത ചൗവരി എടുത്തിട്ട് അതും ഇതുപോലെ രണ്ട് മണിക്കൂർ നമുക്ക് കുതിരാനിട്ട് വെക്കാം കേട്ടോ ഗൈസ്. അതിനുശേഷം പാൻ ചൂടാക്കാൻ വെക്കാം കേട്ടോ. അതിൽ നമുക്ക് നട്ട്സും മുന്തിരിയൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതൊന്ന് ചെറുതായി വീർത്ത് വരുമ്പോൾ നമുക്കതൊന്ന് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചുവന്ന കളറായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ബദാം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ചുവന്ന കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നട്ട്സ് ഹൈ പ്രോട്ടീനാണ് കേട്ടോ. അത് ഇതുപോലെ വറുത്തിട്ടൊക്കെ ചേർത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പായസത്തിലൊക്കെ ഇട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോളൂ കേട്ടോ. അല്ലാണ്ട് വെറുതെ കഴിക്കില്ല കേട്ടോ. അവർ വെറുതെ നട്ട്സ് കുതിർത്തിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാറാണ് പതിവ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി കഴിച്ചോളും. അതിൽ കൂടെ കഴിച്ചു പോകുമ്പോൾ അവരറിയില്ലല്ലോ. ഇനി അടുത്തത് നമ്മുടെ പാല് ചൂടാക്കി എടുക്കലാണ് കേട്ടോ പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. കുതിരാൻ വേണ്ടി വെച്ച സാബുനരി എടുത്തിട്ട് നമ്മൾ ഈ പാലിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അടുത്ത നമ്മുടെ പരിപ്പ് വേവിച്ച് വെച്ചതായിരുന്നു, അതെടുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കുറുക്ക് രൂപത്തിലാവുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കണം. അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
മിൽക്ക് മെയ്ഡ് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പാകത്തിന് ചേർക്കാം. അതിൽ ശർക്കര പാനി ചേർത്തിട്ടുണ്ട്. അതിന് കൂടെ മിൽക്ക് മെയ്ഡ് ചേർത്താൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവർ പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കത് സ്വാദോടുകൂടെ കഴിക്കാം. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ guys. Okay, bye bye, see you.